PREMALEKHANAM എന്നുള്ള ചെറുകഥയിലെ അവസാനത്തെ ആറാമത്തെ അധ്യായമാണ് ഞാൻ വായിക്കുന്നത്. ടൈം പീസ് അലാറമടിച്ചു. കേശവൻ നായർ ഞെട്ടി ഉണർന്നു. മണി കൃത്യം നാലായിരിക്കുന്നു. അയാൾ എണീറ്റ് കാലും മുഖവും കഴുകി വന്ന് യാത്രയ്ക്കുള്ള വട്ടം കൂട്ടി. ഡ്രസ്സ് ചെയ്ത് കിടക്ക കെട്ടിവെച്ച് സാമാനങ്ങളൊക്കെ പെട്ടിയിലാക്കി. അതിനുശേഷം താഴത്തിറങ്ങി റോഡിൽ ചെന്ന് ഒരു വണ്ടിക്കാരനെ വിളിച്ചുകൊണ്ടുവന്ന് സാമാനങ്ങളൊക്കെയും വണ്ടിയിൽ കയറ്റി. തിരിച്ചു ചെന്ന് സാറാമ്മയുടെ ജനലിലൂടെ ടോർച്ചടിച്ചു. സാറാമേ, സാറാമേ എന്ന് പതുക്കെ മന്ത്രിച്ചു. പക്ഷെ അനക്കമില്ല. അയാൾ വാതിൽ ഒന്ന് തള്ളി. അത് തുറന്നുപോയി. അയാൾ ലൈറ്റടിച്ചു നോക്കിയപ്പോൾ ഉള്ളിൽ ആരുമില്ല. സാറാമ്മയുമില്ല, സാറാമ്മയുടെ പെട്ടിയുമില്ല. എന്തൊരു കഥ! അവൾ എവിടെ പോയിരിക്കാം? വെളിച്ചം മേശപ്പുറത്ത് കിടന്ന കവറിൽ വീണു. കേശവൻ നായർ പതറുന്ന ഹൃദയത്തോടെ അതെടുത്ത് തുറന്നു വായിച്ചു. പ്രിയപ്പെട്ട അപ്പച്ചനും ബഹുമാനപ്പെട്ട ചിറ്റമ്മയും കൂടി വായിച്ചറിയണം സാറാമ്മ എഴുതുന്നതെന്നാൽ, ജീവിതം അയ്യോ ജീവിതം യൗവന തീക്ഷ്ണവും ഹൃദയം പ്രേമസുരഭിലവുമായിരിക്കുന്ന ഈ അസുലഭ കാലഘട്ടത്തിൽ എനിക്ക് മാസം തോറും വളരെ വലിയ ശമ്പളം കിട്ടുന്ന ഒരു ജോലി കിട്ടിയിരിക്കുന്നതിനാൽ ജോലി സ്ഥലത്തേക്ക് ഞാൻ പോകുന്നു. സ്ത്രീധനം കൂടാതെ ഈ മുഷിഞ്ഞ ഉടുതുണിയോടെ എന്നെ വിവാഹം ചെയ്യാൻ തയ്യാറുള്ള ഒരു ആണിനെയും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഞാനും അദ്ദേഹം എന്നെയും സ്നേഹിക്കുന്നത് കൊണ്ട് നിങ്ങൾ ഗാഢമായി ചിന്തിച്ച് മധുരോദാരമായ ഒരു മംഗളാശംസയാൽ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്നഭ്യർത്ഥിച്ചുകൊണ്ട് അപ്പച്ചൻ്റെയും ചിറ്റമ്മയുടെയും സാറാമ്മ. കേശവൻ നായർ എഴുത്തുമേശപ്പുറത്ത് തന്നെ വെച്ച് വാതിൽ ചാരി വെളിയിറങ്ങി. വണ്ടിയിൽ കയറി ശീഘ്രത്തിൽ റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോൾ നിൽക്കുന്നു സാറാമ്മ മന്ദഹാസത്തോടെ മാദകത്തിടമ്പായി. അവൾ ചോദിച്ചു, ഞാൻ പോന്നിട്ടുണ്ടെന്ന് എങ്ങനെ അറിഞ്ഞു? ദിവ്യജ്ഞാനം, ആണിൻ്റെ സുന്ദരൻ ബുദ്ധി, ആണിൻ്റെ ക്രാപ്പി ബുദ്ധി. അല്ലാതെ എൻ്റെ മുറിയിൽ കയറി അപ്പച്ചനും ചിറ്റമ്മയ്ക്കുമുള്ള എൻ്റെ രഹസ്യ എഴുത്ത് മോഷ്ടിച്ച് വായിച്ചിട്ടല്ല. പറയാം പെണ്ണെ, ഒക്കെ പറയാം. അയാൾ രണ്ട് ടിക്കറ്റ് വാങ്ങി. സാമാനങ്ങളുമായി രണ്ടു പേരും കൂടി വണ്ടിയിൽ കയറിയിരുന്നു.
ആഹ്ലാദകരമായ ഒരു ഉഗ്രൻ ചൂളം വിളിയോടെ വണ്ടി നീങ്ങി. അവർ ഒന്നും പറയാതെ തൊട്ടു തൊട്ടിരുന്നു. വണ്ടി മൂന്ന് സ്ഥലങ്ങളിൽ നിന്നു. ഒടുവിൽ അവർ തനിച്ചായി. വണ്ടി ഒരു സ്റ്റേഷനിൽ നിന്നു. കേശവൻ നായർ ചായയ്ക്ക് ഓർഡർ കൊടുത്തു. രണ്ടു പേർക്കും കാപ്പി മതിയെന്ന് സാറാമ്മ പറഞ്ഞു. രണ്ടു പേർക്കും ചായ മതിയെന്ന് കേശവൻ നായർ പറഞ്ഞു. രണ്ടു പേർക്കും ദേഷ്യം വന്നു. ഒടുവിൽ കേശവൻ നായർ ഒരു ചായയും സാറാമ്മ ഒരു കാപ്പിയും കുടിച്ചു. സൂര്യനും വളരെ ഭംഗിയായ സന്തോഷത്തോടെ ഉദിച്ചു. തങ്കം പോലൊഴുകുന്ന നദിക്ക് മീതെ കൂടി വണ്ടി സാവധാനം പോയിക്കൊണ്ടിരുന്നു. ചായയിലും കാപ്പിയിലുമുള്ള ഭയങ്കര വഴക്ക് മറന്ന് ഉൾനിറഞ്ഞ ആനന്ദത്തോടെ കേശവൻ നായർ സാറാമ്മയെ പതുക്കെ വിളിച്ചു. സൗരഭ്യമേ, തേനെ, തങ്കം. സാറാമ്മ അടുത്തിരുന്ന് ചോദിച്ചു, എന്താ ആകാശമിഠായിയുടെ അച്ഛാ? പ്രിയമധുരം സുരഭില സുന്ദര നിലാവെളിച്ചമേ. സാറാമ്മ കേശവൻ നായരെ നുള്ളി. കേശവൻ നായർ പറഞ്ഞു, ഇടിച്ചു ഞാൻ പള്ളഞ്ഞിരിക്കും. സാറാമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. പെണ്ണല്ലേ, കണ്ണീരിന് വല്ല പഞ്ഞുമുണ്ടോ? ചുമ്മാ അവൾ കുടുകുടാ കരഞ്ഞു. അത് കണ്ടപ്പോൾ ആണായ കേശവൻ നായരുടെ ഹൃദയം അങ്ങ് നൊന്തു. അയാൾ അവളുടെ കണ്ണുകൾ ചുംബിച്ചു. വേണ്ട, സാറാമ്മ പറഞ്ഞു, എന്നെ തൊടരുത്. എന്താ കാരണം? ഞാൻ ഈ ത്യാഗമൊക്കെ ചെയ്തിട്ട് എന്നോട് ഇങ്ങനെയാണോ പെരുമാറുന്നത്? എന്ത് പെരുമാറ്റം? സാറാമ്മ എന്ത് ത്യാഗം ചെയ്തു? ഞാൻ എൻ്റെ പ്രിയപ്പെട്ട അച്ഛനെയും ചിറ്റമ്മയും എല്ലാം ഉപേക്ഷിച്ച് കൂടെ വരുന്നില്ലേ? വരുന്നുണ്ട്. അതിന് എനിക്ക് വേണ്ടി കാപ്പി കുടിക്കാൻ പോലും, എനിക്ക് വേണ്ടി ഒരു നുറുങ്ങ് ത്യാഗം ചെയ്യാൻ പോലും. കേശവൻ നായർ ഒന്നും മിണ്ടിയില്ല. അയാൾ ലോകത്തിലുണ്ടായതും ഉള്ളതും ഉണ്ടാവാൻ പോകുന്നതുമായ എല്ലാ പെണ്ണുങ്ങളെ പറ്റിയും ഓർത്തു. എനിക്ക് വേണ്ടി ഒരു നുറുങ്ങ് ത്യാഗം പോലും ചെയ്യാൻ സാറാമ്മ തുടർന്നു. എന്നിട്ടിപ്പോൾ എന്നെ ഇടിച്ച് പള്ളഞ്ഞിരിക്കാൻ പോകുന്നു. ത്യാഗമയി എൻ്റെ ആകാശമിഠായിയുടെ തള്ളേ. എന്തോ, ഇന്ന് നമ്മൾ രജിസ്റ്റർ വിവാഹം ചെയ്ത് പരസ്യമായി ഫസ്റ്റ് ക്ലാസ് ഭാര്യയും ഭർത്താവുമായി തീരും. സമ്മതമാണോ? സാറാമ്മ മിണ്ടിയില്ല. കേശവൻ നായർ സാറാമ്മയുടെ തുടയിൽ വളരെ പതുക്കെ ഭയങ്കരമായി ഒന്ന് നുള്ളിയിട്ട് വീണ്ടും ചോദിച്ചു, എടി സമ്മതമാണോ? അതേന്ന് പറഞ്ഞില്ലേ? മൗനം സമ്മതം. നിനക്ക് മൂന്ന് കാര്യത്തിൽ പരിപൂർണ സ്വാതന്ത്ര്യമുണ്ടായിരിക്കും.
വെറും ചിണുങ്ങാണ്ടി മൂന്ന് കാര്യത്തിലോ? അതെ, ആഹാരം, വസ്ത്രം, വിശ്വാസം. അപ്പോൾ നമ്മുടെ വീട്ടിൽ രണ്ടടുക്കള ഉണ്ടായിരിക്കുമോ? ഒരൊറ്റ നുണുങ്ങ അടുക്കള. രണ്ടു തരം ആഹാരം ഞാൻ പാകം ചെയ്യണം, ഒരൊറ്റ തരം. ആരുടെ ഇഷ്ടമനുസരിച്ച്? എൻ്റെ അടുക്കളക്കാരിയുടെ. അവൾ മന്ദഹസിച്ചു. അത് ന്യായം. ഞാൻ കാലത്തെ കാപ്പിയെ ഉണ്ടാക്കൂ. ഓ, അത് കഴിഞ്ഞ് ഞാൻ വെളിയിൽ പോയി ചായ കുടിച്ചോളാം. ഞാൻ സമ്മതിക്കുകയില്ല. കിട്ടുന്ന ശമ്പളം മുഴുവനും എന്നെ എന്നെ ഏൽപ്പിക്കണം. പ്രിയപ്പെട്ട എടി, ഞാൻ ചായ എങ്ങനെ കുടിക്കും? ത്യജിക്കൂ. ഞാൻ എന്തെല്ലാം ത്യാഗം ചെയ്തവളാണ്. ഞാൻ സാറാമ്മയ്ക്ക് വേണ്ടി തലകുത്തി നിന്നതോ? ഓ, അതത്ര വലിയ ത്യാഗമാണോ? പ്രേമത്തിന് വേണ്ടി മഹാസാമ്രാജ്യങ്ങൾ ഉപേക്ഷിച്ചവരില്ലേ? ചീങ്കണ്ണിയുമായി യുദ്ധം ചെയ്തവരില്ലേ? പ്രിയപ്പെട്ട മായാമോഹിനി, എടി മധുര സുരഭില സുന്ദര നിലാ വെളിച്ചമേ, നിസ്സാരം. ഞാൻ വേണമെങ്കിൽ ചാരുകസേരയിലിരുന്നു കൊണ്ട് പത്ത് മഹാസാമ്രാജ്യങ്ങൾ ഉപേക്ഷിക്കാം, ആയിരം ചീങ്കണ്ണികളുമായി യുദ്ധം ചെയ്യാം. പക്ഷേ പ്രേമഭാജനത്തിന് വേണ്ടി ഒരു പ്രാവശ്യമെങ്കിലും തലകുത്തി നിൽക്കുക, ഇങ്ങനെ ആര് ചെയ്തിട്ടുണ്ടടി? ഇതിനെ വെല്ലുന്ന ഒരു മഹാത്യാഗം പ്രപഞ്ച ചരിത്രത്തിൽ കാണുമോ? കേശവൻ നായർ സാറാമ്മയുടെ മുമ്പിൽ തലകുത്തി നിന്നു. ഇതിനേക്കാൾ ഒരു ഉശിരാഗ്രൻ ത്യാഗം ഏത് പെണ്ണെ? ആകാശമിട്ടായിയുടെ അച്ഛാ. എന്താടി പെണ്ണെ? പറയാം. അവൾ കുനിഞ്ഞ് കേശവൻ നായരുടെ രണ്ട് പാദങ്ങളിലും ചുംബിച്ചു. കേശവൻ നായർ അവളെ എണീപ്പിച്ച് ആലിംഗനം ചെയ്തു. ഓടുന്ന തീവണ്ടി ആര് കാണാൻ? അവൾ കേശവൻ നായരുടെ കോട്ടിൻ്റെ പോക്കറ്റിൽ കൈയിട്ടു. അയാൾ ചോദിച്ചു, മധുര സുരഭിലമായ സുന്ദര നിലാ വെളിച്ചം എന്താണ് തിരക്കുന്നത്? ഞാൻ തന്നിരുന്ന കവർ PREMALEKHANAM. അയ്യോ, ഞാനത് വായിച്ചില്ല. കേശവൻ നായർ കവറെടുത്ത് പൊട്ടിച്ച് കടലാസുകൾ എടുത്ത് അത്ഭുത സ്തംഭനായി നോക്കിക്കൊണ്ടിരുന്നു. നോട്ടുകൾ, നോട്ടുകൾ, നോട്ടുകളുടെ കശ. അയാൾ എണ്ണി. ആയിരത്തി തൊണ്ണൂറ്റിയൊമ്പത് രൂപയുടെ നോട്ടുകൾ. ഇതിൽ നിന്നേ ഒരു വാച്ചും മോതിരവും വാങ്ങിച്ചോ കേട്ടോ. കേശവൻ നായർക്ക് പണം കണ്ടപ്പോൾ സന്തോഷം തോന്നിയെങ്കിലും PREMALEKHANAM വായിക്കാനാണ് ഉത്കണ്ഠ. അയാൾ ചോദിച്ചു, മറ്റേതെവിടെ? മറ്റേത്? PREMALEKHANAM. ഓ, വായിക്കാൻ തിടുക്കമാണോ? ചുമ്മാ നോക്കാനാടി തങ്കപ്പളുങ്കെ.
എങ്കിൽ നോക്കിക്കോളൂ. അവൾ തെളിഞ്ഞ മന്ദസ്മിതത്തോടെ കേശവൻ നായരെ നോക്കി. കണ്ടേ, ഞാനാകുന്ന PREMALEKHANAM. യുവതിയാകുന്നു, യുവാവാകുന്നു, PREMALEKHANAM. കേശവൻ നായർക്ക് നന്നേ പിടിച്ചു. നീയും ഞാനും സ്റ്റൈൽ. മറ്റവനെവിടെ കാണിക്കൂ. അവൾ ബോഡീസിൻ്റെ അകത്ത് നിന്ന് അനേക കാലത്തെ വിയർപ്പിൽ കുളിച്ച പുരാതീനമായ ഒരു കടലാസ് എടുത്ത് കേശവൻ നായർക്ക് കൊടുത്തു. അയാൾ അത് വിതിർത്തു വെളിച്ചത്ത് പിടിച്ചു. മുമ്പെങ്ങോ കണ്ടിട്ടുള്ള അത്യനർഘമായ എഴുത്ത്. അയാൾ അത് വായിക്കാൻ തുടങ്ങിയപ്പോൾ അവൾ അയാളുടെ കഴുത്തിൽ കൈയിട്ട് ചുംബിച്ചുകൊണ്ട് നിന്നു. എന്നിട്ട് പറഞ്ഞു, ജീവിതം യൗവന തീക്ഷ്ണവും ഹൃദയം പ്രേമസുരഭിലവുമായിരിക്കുന്ന ഈ അസുലഭ കാലഘട്ടത്തിൽ പറഞ്ഞില്ലേ, നമ്മൾ തന്നെയാണ് PREMALEKHANAM. എടി പെങ്കൊച്ചേ, തിരിഞ്ഞു ബോധ്യമായി. ലേശം ചെവി കേൾക്കട്ടെ. കേൾപ്പിക്കില്ല. അവൾ അയാളെ മുറുകെ ആലിംഗനം ചെയ്ത് അയാളുടെ കഴുത്തിലും മറ്റും ചുംബിച്ചുകൊണ്ടിരുന്നു. തീവണ്ടി അത്യാഹ്ലാദകരമായ ഉഗ്രൻ ഉഗ്രൻ ചൂളം വിളിയോടെ പായുകയാണ്. സാറാമ്മ അവളുടെ ബോഡീസിൽ നിന്ന് എടുത്തു കൊടുത്ത കടലാസ് പണിപ്പെട്ട് കേശവൻ നായർ വായിച്ചു. പ്രിയപ്പെട്ട സാറാമ്മേ, ജീവിതം യൗവന തീക്ഷ്ണവും ഹൃദയം പ്രേമസുരഭിലവുമായിരിക്കുന്ന ഈ അസുലഭ കാലഘട്ടത്തെ എൻ്റെ പ്രിയ സുഹൃത്ത് എങ്ങനെ വിനിയോഗിക്കുന്നു? ഞാനാണെങ്കിൽ എൻ്റെ ജീവിതത്തിലെ നിമിഷങ്ങൾ ഓരോന്നും സാറാമ്മയോടുള്ള പ്രേമത്തിൽ കഴിയുകയാണ്. സാറാമ്മയോ? ഗാഢമായി ചിന്തിച്ച് മധുരോദാരമായ ഒരു മറുപടിയാൽ എന്നെ അനുഗ്രഹിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് സാറാമ്മയുടെ കേശവൻ നായർ. മംഗളം.